നാം അന്വേഷിക്കുന്ന കലയും സാഹിത്യവും ജീവിതത്തിന്റെ സാക്ഷാത്കാരമായിരിക്കണമെന്നും മാനവ ജീവിതത്തെ തൊട്ടുണർത്തുമ്പോഴാണ് കല സാർത്ഥകമാകുന്നതെന്നും എം.പി. അബ്ദുസമദ് സമദാനി എംപി പറഞ്ഞു. Perinthalmanna ISS senior secondary സ്കൂളിൽ സിബിഎസ്ഇ malappuram ജില്ലാ കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സമദാനി. malappuram സെൻട്രൽ സഹോദയയ്ക്ക് കീഴിലെ 85 വിദ്യാലയങ്ങളാണ് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. കലകൾക്ക് മാനുഷികമായ ഉള്ളടക്കം നഷ്ടപ്പെടുന്ന കാലമാണിതെന്ന് എം.പി അബ്ദുസമദ് സമദാനി എംപി പറഞ്ഞു. നാം അന്വേഷിക്കുന്ന കലയും സാഹിത്യവും ഓരോ മനുഷ്യരുടെയും ജീവിതത്തിന്റെ സാക്ഷാത്കാരമായിരിക്കണം. മാനവികതയെ തൊട്ടുണർത്തുമ്പോഴാണ് കലാ ആവിഷ്കാരങ്ങൾ സാർത്ഥകമാകുന്നതെന്നും എം.പി അബ്ദുസമദ് സമദാനി എംപി അഭിപ്രായപ്പെട്ടു.
എല്ലാറ്റിൻ്റെയും അർത്ഥം നഷ്ടപ്പെടുന്നൊരു കാലത്താണ് നാം ജീവിക്കുന്നത്. അർത്ഥം നഷ്ടപ്പെടുന്ന കാലം. ഏതൊരു സംഗതിക്കും രണ്ട് ഘടകങ്ങളുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഒന്നതിൻ്റെ രൂപം, ഒന്നതിൻ്റെ യാഥാർത്ഥ്യം. പുറത്തേക്ക് കാണുന്ന രൂപമായിരിക്കില്ല ചിലപ്പോൾ യാഥാർത്ഥ്യം. ഒന്ന് റിയാലിറ്റി, മറ്റൊന്നതിൻ്റെ ഫോം, അതിൻ്റെ രൂപം. പുറത്തേക്ക് കാണുന്നത് അതിൻ്റെ ആകൃതി മാത്രമാണ്, അതിൻ്റെ പുറമോടി മാത്രമാണ്. അകത്താണതിൻ്റെ യാഥാർത്ഥ്യം കിടക്കുന്നത്, അതായത് അതിൻ്റെ ഉള്ളടക്കം. ആ ഉള്ളടക്കം നഷ്ടപ്പെട്ടാൽ ഒന്നും ഒന്നിനും പറ്റാതെയായി തീരും. ആർട്ട് എന്ന് പറയുന്നത്. ആർട്ട് എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ സാക്ഷാത്കാരമായിരിക്കണം. ജീവിതത്തെ തൊട്ടറിയുന്നതാണ് മനുഷ്യൻ്റെ ഏത് സംരംഭത്തെയും അർത്ഥവത്താക്കി തീർക്കുന്നത്. ചലച്ചിത്രമാകട്ടെ, സംഗീതമാകട്ടെ, നാടകമാകട്ടെ, പ്രഭാഷണമാകട്ടെ, ഗാനമാകട്ടെ, ഒരു ചിത്രം വരെയാകട്ടെ, എന്തായിരുന്നാലും കലയുടെ ഏത് ഭാവത്തെയും അന്വർത്ഥമാക്കി തീർക്കുന്നത്, സാർത്ഥകമാക്കി തീർക്കുന്നത് അത് മാനവ ജീവിതത്തെ തൊട്ട് ഉണർത്തുമ്പോൾ മാത്രമാണ്.
സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വികസിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ സർക്കാർ, സ്വകാര്യം എന്നിങ്ങനെ വേർതിരിച്ചു കാണേണ്ടതില്ല. ഈ സമീപനത്തിൽ ഇപ്പോൾ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ടെന്നും എം.പി അബ്ദുസമദ് സമദാനി എംപി പറഞ്ഞു. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ സർക്കാരേതര സ്ഥാപനങ്ങൾ വഹിച്ച പങ്ക് ആർക്കും നിഷേധിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
സർക്കാരിൻ്റേത് പ്രധാനം തന്നെ, അതിൽ യാതൊരു സംശയവുമില്ല. വിശേഷിച്ചും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ സർക്കാർ സ്ഥാപനങ്ങൾ വർദ്ധിക്കട്ടെ, അത് വർദ്ധിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരിൽപ്പെട്ട ആളാണ് ഞാൻ. സർക്കാർ ആശുപത്രികൾ ഉണ്ടാകണം, സർക്കാർ ആശുപത്രികൾ കൂടുതൽ സൗകര്യമുള്ളതായി തീരണം. അതിനുവേണ്ടിയാണ് ജനപ്രതിനിധികൾ പ്രയത്നിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യേണ്ടത്. അതിലൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷേ എന്ന് വെച്ച് സർക്കാരേതര മേഖലകളിൽ നടക്കുന്ന മഹത്തായ കർമ്മങ്ങളെ, മഹത്തായ സംരംഭങ്ങളെ, മഹത്തായ സേവനങ്ങളെ ചെറുതാക്കി കാണാനോ അതിൻ്റെ പങ്ക് നിഷേധിക്കാനോ പൗരബോധമുള്ള, രാജ്യധർമ്മത്തിൽ വിശ്വസിക്കുന്ന, സാമൂഹികമായിട്ടുള്ള ഉത്ഥാനത്തെ, അഭിവൃദ്ധിയെ കാക്ഷിക്കുന്ന ഒരാൾക്കും സാധ്യമാവുകയില്ല എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുപോലൊന്നാണ് CBSEയുടെ സഹോദയ സ്ഥാപനങ്ങൾ. എത്രയെത്രയോ CBSE സ്ഥാപനങ്ങൾ നമ്മുടെ കേരളക്കരയിൽ തന്നെ പ്രവർത്തിക്കുന്നു. ഇതിലൂടെ ആകെ കണക്കെടുക്കുകയാണെങ്കിൽ കണക്ക് എനിക്ക് പറയാൻ സാധിക്കില്ല. അവരുടെ കയ്യിലൊരു പക്ഷേ കണക്കുണ്ടായിരിക്കും. ഈ എല്ലാ സ്കൂളുകളിൽ നിന്നും കൂടി ഇതിനകം പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ച് പുറത്തിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവർ ഏതൊക്കെയോ മേഖലകളിൽ ഉയർന്ന പഠനത്തിന് പോയിരിക്കുന്നു. ഉയർന്ന പഠനവും കഴിഞ്ഞ് പലരും ഉന്നതമായ സേവന മേഖലകളിലെത്തി അവിടെ ജോലിയോ മറ്റ് സംരംഭങ്ങളിലോ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ ഇത്തരം സ്ഥാപനങ്ങൾ വഹിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ക്രിയാത്മകമായിട്ടുള്ള പങ്കാണ്. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് രാഷ്ട്രത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പുരോഗതി യാഥാർത്ഥ്യമായി തീരുന്നത്.
സംഘാടക സമിതി ജനറൽ കൺവീനറും malappuram സെൻട്രൽ സഹോദയ പ്രസിഡന്റുമായ നൌഫൽ പുത്തൻപീടിയക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അനീഷ് കുമാർ CC, സംഘാടക സമിതി ചെയർമാനും ISS general സെക്രട്ടറിയുമായ KV Abdul Rafeeq, CBSE Malappuram SMA treasurer Padmakumar, ISS treasurer CM Muhammad Mustafa, Chamayam Bappu, Kallingal Muhammad, school manager KT Haider, PP Muhammad, Abdulla Shakir, Manoj VM തുടങ്ങിയവർ സംസാരിച്ചു. malappuram സെൻട്രൽ സഹോദയയ്ക്ക് കീഴിലുള്ള ജില്ലയിലെ 85 വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. സ്റ്റേജിന മത്സരങ്ങളാണ് perinthalmanna യിൽ നടക്കുന്നത്. 8 വേദികളിലായി രാവിലെ നേരത്തെ തന്നെ വിവിധ നൃത്ത നൃത്യങ്ങൾ, വാദ്യോപകരണം, ആലാപനം തുടങ്ങിയ മത്സരങ്ങൾ ആരംഭിച്ചിരുന്നു.
ചൊല്ലാം തേക്കുവടക്കൊരു പശ്ചിമദിക്ക ദണ്ഡ നമസ്കാരം ചെയ്യും ഭാഗം ആയ വീടത്തിന് നീ ചെന്നിട്ട് ആകുലമെന്നിയെ തച്ചരെ നോക്ക് കണ്ട.
നാശാരിയെന്ന് ഇന്ദൈതത്ത അവനമരുൾ വഴി കേട്ടിട്ടാവാനതു കിളി വരചനിലായ കൊണ്ട് അറിയിച്ചു യാത്ര കൽപ്പന വാചാൽ. ഇന്ദൈതത്ത വചനമിതരുളിയ തോമയോട് തരുവതിനീഹ വേണ്ടും വണ്ണം വഴി പോലെ തിരിച്ചരുൾ ചെയ്യുമ്പോൾ ഇന്ദൈതത്ത വചനമിതരുളിയതോർത്തു കേട്ടു അകതരിലിവരുടെ കോലം കണ്ടു വാക്കുവാശത്താലുള്ളുഞ്ഞരുങ്ങി. ഇന്ദൈതത്ത വഴങ്ങിയതവനിയിൽ വീണു തോമാ വരുവതിൻ വിനകളിൽ കേണു നിന്നു.
കലോത്സവം ശനിയാഴ്ച സമാപിക്കും. കലോത്സവത്തിന്റെ മേഖലാതലത്തിലുള്ള വ്യക്തിഗത മത്സരങ്ങൾ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു.
സയ്യിദുൽ അഹ്ലാ മർദുൽ മൗലാ സയ്യിദുൽ അഹ്ലാ മിൻ മൗലാ മർഹബയാ മിൻ ശൈഖ് അബ്ദുൽ ഖാദിർ മർഹബയാ സയ്യിദു യാ നബി ഖൈറുൽ.
شيخ لله سيد أحمد شيل الله يا رفاعي. شيل الله يا مؤمننا والخيا والطيبة.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.